Amrita news follow up. ഭിന്നശേഷിക്കാരായ സർക്കാർ ജീവനക്കാരുടെ സ്ഥാനക്കയറ്റ സംവരണത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ. ഇത് സംബന്ധിച്ച നടപടികൾ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിച്ചു വരികയാണെന്നും ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ ബാബുരാജ് വ്യക്തമാക്കി. ഭിന്നശേഷിക്കാരുടെ സ്ഥാനക്കയറ്റ സംവരണത്തിൽ സർക്കാർ ഒളിച്ചു കളിക്കുന്നുവെന്ന് അമൃത വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു കമ്മീഷണർ.
ഭിന്നശേഷിക്കാരായ സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ The Right of Person with Disabilities Act പ്രകാരം 96-ൽ 3 ശതമാനവും പിന്നീട് 4 ശതമാനമായി 2014-ലും സംവരണത്തോത് ഉയർത്തി. ഇതോടെ നിയമന സമയത്ത് സംവരണം സ്ഥാനക്കയറ്റത്തിലും കൂടി പരിഗണിക്കാമെന്നായി. എന്നാൽ ഒരേ സമയത്ത് നേരിട്ടുള്ള നിയമനവും പ്രൊമോഷനുമുള്ള തസ്തികകളിൽ മാത്രമേ ഭിന്നശേഷിക്കാരെ നിയമിക്കുകയുള്ളൂവെന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുകയായിരുന്നു. ഇതോടെ പ്രധാന തസ്തികകളിലേക്കുള്ള ഭിന്നശേഷിക്കാരുടെ സ്ഥാനക്കയറ്റത്തിൽ പ്രതിസന്ധി ഉടലെടുത്തു. സ്ഥാനക്കയറ്റ സംവരണത്തിൽ തട്ടിയുള്ള സർക്കാരിന്റെ ഒളിച്ചുകളി തുടരുന്നുവെന്ന് കാണിച്ച് അമൃത വാർത്താ സംഘം വിഷയം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ ബാബുരാജ് ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് അമൃത വാർത്തയോട് പ്രതികരിച്ചു.
സംവരണത്തിന് 4 ശതമാനമുണ്ട്. ഈ ജോലിയിലും ഈ പല ഇതിന് പ്രൊമോഷൻ 4 ശതമാനമുണ്ട്. വിദ്യാർത്ഥികളുടെ 5% സംവരണം അവിടെ കോളേജ് അഡ്മിഷനും സ്കൂൾ അഡ്മിഷനും ഉണ്ട്. അതെല്ലാം സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ചെറിയ വിഷയത്തിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു തടസ്സം മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പൂർത്തീകരിക്കും, ഉടനെ തന്നെ ആക്കും. ലോ ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിക്കാൻ വേണ്ടി സാറന്മാരോട് പറഞ്ഞിട്ടുണ്ട്, സംസാരിക്കും, ഉടനെ പ്രതീക്ഷിക്കാം, താമസമില്ലാതെ.
നിരവധി പരാതികളാണ് തനിക്ക് മുൻപിലും എത്തുന്നതെന്ന് ഭിന്നശേഷി കമ്മീഷണർ പറഞ്ഞു.
അവർ സർവീസിൽ 55 56 വയസ്സ് കഴിയുമ്പോഴേക്കും ഈ വിധിയെല്ലാം വന്ന് ഉത്തരവ് വന്നു കഴിയുമ്പോൾ അവരുടെ സർവീസ് കഴിഞ്ഞ് പോകും. പിന്നെ അത് പഴയ വെച്ച് കിട്ടുന്നുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവർ സർവീസ് ഇരിക്കുമ്പോൾ തന്നെ അത് കൊടുത്ത് അത് പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അതേസമയം നിലവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ജീവനക്കാരെ അടക്കം ഉൾപ്പെടുത്തി തുടർ നിയമ നടപടികളെക്കുറിച്ചുള്ള ആലോചനയിലാണ് ഭിന്നശേഷിക്കാരുടെ വിവിധ സംഘടനകൾ. K B Shyamaprasad, Amrita news, Thiruvananthapuram.